Malayali Reporter Australia news ഡെസ്കിൽ ഞാൻ ഷംറിൻ. ഓസ്ട്രേലിയയിൽ അൻപതോളം വിദ്യാർത്ഥിനികളുടെ വ്യാജ നഗ്നചിത്രങ്ങൾ ഓൺലൈനിൽ പ്രചരിപ്പിച്ച ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. മെൽബണിലടുത്തുള്ള ഒരു എലൈറ്റ് സ്കൂളിലെ വിദ്യാർത്ഥിനികളുടെ കൃത്രിമമായ തയ്യാറാക്കിയ നഗ്നചിത്രങ്ങളാണ് ഓൺലൈൻ മീഡിയകളിൽ പ്രചരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിദ്യാർത്ഥിനികൾക്കെതിരെയുള്ള ഈ കുറ്റകൃത്യം അപമാനകരവും സ്ത്രീവിരുദ്ധവുമാണെന്ന് വിക്ടോറിയൻ പ്രീമിയർ ജസിന്ത അലൻ പറഞ്ഞു. മെൽബണിലെ വടക്ക് പടിഞ്ഞാറുള്ള എലൈറ്റ് സ്കൂളായ ബച്ചസ് മാഷ് ഗ്രാമറിലെ വിദ്യാർത്ഥിനികളാണ് ഈ കുറ്റകൃത്യത്തിന് ഇരയായിട്ടുള്ളത്. പെൺകുട്ടികളുടെ വ്യാജ നഗ്നചിത്രങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ ഉപയോഗിച്ചാണ് സൃഷ്ടിച്ചതെന്നും ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതായി റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചെന്നും മെൽബൺ പോലീസ് മേധാവി അറിയിച്ചു. ഒൻപതാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള അൻപത് വിദ്യാർത്ഥിനികളുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ ഇൻസ്റ്റഗ്രാമിലും സ്നാപ്ചാറ്റിലും പ്രചരിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു കൗമാരക്കാരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും എന്നാൽ കൂടുതൽ അന്വേഷണങ്ങൾക്കായി അയാളെ വിട്ടയച്ചതായും വിക്ടോറിയ പോലീസ് സ്ഥിരീകരിച്ചു. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും വിക്ടോറിയൻ പ്രീമിയർ ജസിന്ത അലൻ കൂട്ടിച്ചേർത്തു. എന്റെ ചിന്തകൾ ബാച്ചസ് മാഷ് ഗ്രാമറിലെ പെൺകുട്ടികളോടും അവരുടെ കുടുംബത്തോടും കൂടിയാണ്. വിക്ടോറിയയിൽ ഈ അപമാനകരവും സ്ത്രീവിരുദ്ധമായ പെരുമാറ്റത്തിന് ഒട്ടും തന്നെ സ്ഥാനമില്ലെന്നും അവർ അറിയിച്ചു. സ്ത്രീകളും പെൺകുട്ടികളും ക്ലാസ്സിലും ഓൺലൈനിലും തങ്ങളുടെ കമ്മ്യൂണിറ്റിയിലെ മറ്റെല്ലായിടത്തും ബഹുമാനം അർഹിക്കുന്നുണ്ട്. അവർ സുരക്ഷിതരായിരിക്കേണ്ടത് കമ്മ്യൂണിറ്റിയുടെ ആവശ്യമാണ്. അതിനാൽ തന്നെ ഈ പെരുമാറ്റങ്ങൾക്കെതിരെ നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിക്ടോറിയൻ ഗവൺമെന്റ് ഡീപ് ഫേക്ക് അശ്ലീലത്തിന്റെ വർദ്ധിച്ചുവരുന്ന പ്രശ്നത്തെ ചെറുക്കുന്നതിന് ഇമേജ് അടിസ്ഥാനമാക്കിയുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങളെ ലക്ഷ്യം വെച്ചുള്ള നിയമങ്ങൾ പാസാക്കിയിരുന്നു. വിക്ടോറിയയിൽ കമ്മ്യൂണിറ്റി മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായ ചിത്രങ്ങൾ സൃഷ്ടിക്കുന്നത് ഇതിനകം തന്നെ കുറ്റകരമാണ്. കൂടാതെ ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ ഷെയർ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഷെയർ ചെയ്യാൻ ഭീഷണിപ്പെടുത്തുന്നതിനോ ഒരു പ്രത്യേക കുറ്റകൃത്യമാണ്. ജൂൺ ഏഴ് വെള്ളിയാഴ്ച ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴിയാണ് മെൽട്ടൺ ഏരിയയുള്ള ഒരാൾക്ക് ഇത്തരം ചിത്രങ്ങൾ ലഭിച്ചത്. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം തുടരുകയായിരുന്നു. ഈ കുറ്റകൃത്യത്തിന് ഇരകളായ പെൺകുട്ടികളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നാണ് ഡൗൺലോഡ് ചെയ്തിരിക്കുന്നതെന്നും പ്രിൻസിപ്പൽ ആൻഡ്രൂ നീൽ പറഞ്ഞു. ഇത് വളരെ ഭയാനകമാണ്. ഇത് വിദ്യാർത്ഥിനികളുടെ മാനസികാവസ്ഥയെ വളരെയധികം ബാധിച്ചിട്ടുണ്ടെന്ന് മിസ്റ്റർ നീൽ കൂട്ടിച്ചേർത്തു. ചിത്രങ്ങൾ നീക്കം ചെയ്യുന്നതിനായി സ്കൂൾ പോലീസുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചതിന് ഉത്തരവാദിയായ ആളെ കണ്ടെത്താനുള്ള ശ്രമവും തീവ്രമായി നടക്കുന്നുണ്ട്. ഇതിനുത്തരവാദിയായ വ്യക്തി സ്കൂളിൽ തന്നെയുള്ള ആളാണെന്ന് പോലീസ് കരുതുന്നു. മറ്റ് സാധ്യതകളും തള്ളിക്കളയുന്നില്ലെന്നും പ്രിൻസിപ്പൽ കൂട്ടിച്ചേർത്തു. ബാച്ചസ് മാഷ് ഗ്രാമർ വിദ്യാർത്ഥികളുടെ ഫോട്ടോകൾ എ ഐ ഉപയോഗിച്ച് കൃത്രിമം കാണിച്ചതായി ശനിയാഴ്ച രാത്രിയാണ് താൻ അറിഞ്ഞതെന്ന് ട്രോമ തെറാപ്പിസ്റ്റായ എമിലി അറിയിച്ചു. ഇന്നത്തെ ബ്രേക്കിംഗ് ന്യൂസ് ഇവിടെ സമാപിക്കുന്നു. ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ കാണൂ മലയാളി റിപ്പോർട്ടർ ഓസ്ട്രേലിയ.